സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ പുരസ്കാരങ്ങളിൽ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ മരട് വില്ലേജ് ഓഫീസർ കെ ഡി ബിജുവിന് മരട് നഗരസഭയുടെ ആദരവ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പൊതുവെ പൊതുജനങ്ങൾക്ക് മതിപ്പില്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ ദൗർലഭ്യം കൊണ്ട് സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായും സത്യസന്ധമായും ഫയൽ പൂർത്തിയാക്കാൻ സാധിക്കാത്ത നിലയിലാണ്. ഈ സാഹചര്യത്തിലാണ് കൃത്യമായും സത്യസന്ധമായും ജോലി നോക്കി സംസ്ഥാന സർക്കാരിന്റെ തന്നെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം നേടിയ മരട് വില്ലേജ് ഓഫീസർ കെ ഡി ബിജുവിന് മരട് നഗരസഭ ഒരു ആദരവ് നൽകുന്നത്. ആദരവ് ചടങ്ങിൽ മരട് നഗരസഭ ചെയർമാൻ സി ആന്റണി ആശാംപറമ്പിൽ, വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബേബി പോൾ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ സി ആർ ഷാനവാസ്, പി ഡി രാജേഷ്, ഉഷ സഹദേവൻ, ചന്ദ്രകലാധരൻ, ബെൻഷാദ് നടുവിലവീട്, മിനി ഷാജി, സിബി സേവ്യർ, പത്മപ്രിയ വിനോദ്, സീമ കെ വി, മോളി ഡെന്നി, ശാലിനി അനുരാജ്, ജയ ജോസഫ് എന്നിവർ സന്നിഹിതരായിരുന്നു.
പോയി സ്ഥലത്തുനിന്ന് തിരിച്ചു വരുമ്പോൾ.